ശാസ്ത്രീയ വേദപഠനം ബ്രഹ്മം തൊട്ടുകൂട്ടൽ Class.68. ഇന്ന് കാർത്തികേയന്റെ ജനനമാണ് നോക്കുന്നത്. നമ്മൾ കഴിഞ്ഞതിൽ ശിവൻ ഉമയെ വിവാഹം കഴിച്ച കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പം ശിവൻ ഉമയെ പാർവതിയെ വിവാഹം കഴിച്ചതിൻ്റെ ശേഷം എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം പുരാണ കഥകൾ പറയുന്നത് നോക്കാം. ആദ്യം
കാർത്തികേയന്റെ ജനനത്തെക്കുറിച്ച് പറയാം. ശിവൻ ഉമയെ വിവാഹം കഴിച്ചതോടെ ശിവന് മറ്റു കർമ്മങ്ങളിലുള്ള താല്പര്യം കുറഞ്ഞു. അതിനാൽ വലിയ അപകടത്തിലുമായി. ദേവന്മാർ ഇക്കാര്യം ബ്രഹ്മാവിനെ അറിയിച്ചു. ബ്രഹ്മാവ് ദേവന്മാരുമൊത്ത് മന്ദരപർവ്വതത്തിൽ എത്തി. എന്നാൽ നന്ദി അവരെ കടത്തിവിട്ടില്ല. അഗ്നി അരയന്നങ്ങൾ കടക്കുന്നത് കണ്ടപ്പോൾ അരയന്ന രൂപം ധരിച്ച ശിവൻ അടുത്തെത്തി. ശിവനെ ദേവന്മാർ പുറത്തു നിൽക്കുന്നത് അറിയിച്ചു. ശിവൻ അവരെ കാണാൻ പുറത്തു വന്നപ്പോൾ ദേവന്മാർ ശിവന്റെ ഏതു സമയത്താണ് ഉമയോടൊത്ത സഹവാസം ലോഹക്രമം തെറ്റിക്കുമെന്നും ശിവൻ ഉമയിൽ പുത്രൻ ജനിച്ചാൽ സ്വർഗം തന്നെ ഇല്ലാതാകും എന്നും പറഞ്ഞു. ശിവന് ഉമയുമായുള്ള അടുപ്പത്തിലൂടെ ഉണ്ടാകുന്ന ബീജം ആര് സ്വീകരിക്കുമെന്നും ചോദിച്ചു. അഗ്നി അഗ്നി അതിന് തയ്യാറായി. അപ്പോൾ അഗ്നി എന്ത് ചെയ്തു? അഗ്നി അതിനെ പാനം ചെയ്തു. അതുവഴി അഗ്നിയുടെ പ്രഭ മങ്ങുവാൻ തുടങ്ങി. അഗ്നി ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് അടുത്തുള്ള കുടില എന്ന നദിയോട് അത് ഏറ്റുവാങ്ങാൻ പറഞ്ഞു. അഗ്നി അത് കുടിലയിൽ നിക്ഷേപിച്ചു. കുടില ഗർഭവതിയായി. ഇട്ട അവിശുദ്ധ ഗർഭം അവമാനം വരുത്തുമെന്ന് കുടില ഭയന്നു. അവൾ ബ്രഹ്മാവിനെ സമീപിച്ചു. ബ്രഹ്മാവ് അതിനെ പർവ്വതത്തിനടുത്തുള്ള ഒരു കുറ്റിക്കാടിലെ തണ്ടുകളിൽ നിക്ഷേപിച്ചു. അവിടെ സുന്ദരനായ ഒരു കുട്ടി ജനിക്കുന്നു. അവരെ കൃത്തികമാർ മുലയൂട്ടാൻ തയ്യാറാകുന്നു. അവരിൽ ആദ്യം ആര് മുലയൂട്ടുമെന്ന തർക്കമുണ്ടായപ്പോൾ കുട്ടിക്ക് ആറ് മുഖങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. അതോടെ അവൻ്റെ പേര് കാർത്തികേയൻ എന്നും അറുമുഖൻ എന്നും ആയി. കാർത്തികേയന്റെ ജനനത്തെപ്പറ്റി അറിഞ്ഞ അഗ്നി കുടിലയെ ബ്രഹ്മലോകത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോൾ കുടില ബഹളം വെച്ചു. പ്രശ്ന പരിഹാരത്തിനായി ബ്രഹ്മാവും ശിവനും ഉമയും കാട്ടിൽ മുരുകന്റെ അടുത്തെത്തുന്നു. ആരോടൊപ്പം പോകാനാണ് താല്പര്യമെന്ന് ചോദിച്ചപ്പോൾ മുരുകൻ നാല് രൂപങ്ങളെടുത്തു. ആ നാല് രൂപങ്ങളിൽ വൈശാഖ് ഉമയോടൊപ്പവും കുമാരൻ ശിവനോടൊപ്പവും ശാഖ കുടിലയോടൊപ്പവും മഹേശൻ അഗ്നിയോടൊപ്പവും പോയി. അതുവഴി എല്ലാവരും തൃപ്തരായി. ശിവൻ അവനെ ഗണങ്ങളുടെ നായകനാകുമെന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു.
ഇവിടെ പറയുന്നത് ശിവൻ ഉമയെ വിവാഹം കഴിച്ചതോടുകൂടി ശിവന് മറ്റു കർമ്മങ്ങളിലുള്ള താല്പര്യം കുറഞ്ഞു. അപ്പോൾ ഉമയെ വിവാഹം കഴിച്ചപ്പോൾ മറ്റു കർമ്മങ്ങളിലുള്ള താല്പര്യം കുറയാന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആറ്റങ്ങൾ കൂടിച്ചേരുന്നത് പുതിയൊരു സ്റ്റേബിളായ പ്രൊഡക്റ്റ് ഉണ്ടാകാൻ വേണ്ടിയാണ്. സ്ഥിരമായ ഒരു വസ്തു, ശാശ്വതമായി നിൽക്കുന്ന ഒരു വസ്തു ഉണ്ടാകാൻ വേണ്ടിയാണ്. അപ്പോൾ ശിവൻ ഉമയെ വിവാഹം കഴിക്കുക എന്ന് പറഞ്ഞാൽ ഉമ ഒരു ആറ്റത്തിലുള്ള ഇലക്ട്രോണാണ്. ആ ഇലക്ട്രോണ് വേറൊരു ആറ്റവുമായിട്ട് കൂടിച്ചേർന്നിട്ട്, ആ ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിനാണ് ശിവൻ എന്ന് പറയുന്നത്, അതുമായിട്ട് കൂടിച്ചേർന്നിട്ട് ഒരു പുതിയ സംഗതി ഉണ്ടായി. പുതിയ സംഗതി ഉണ്ടാകാൻ പോവുകയാണ്. സംഗതി ഉണ്ടായി. അപ്പൊ ആ വസ്തു സ്റ്റേബിളായിരിക്കും. അത് പിന്നെ ഒന്നുമായിട്ട് പ്രവർത്തിക്കാനൊന്നും പോകുന്നില്ല. അതിന് മുമ്പിലുള്ള സാധനങ്ങൾ കൂടിച്ചേർന്ന് ചേരാൻ ശ്രദ്ധി ശ്രമിക്കുന്നതാണ്. പക്ഷെ ചേർന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വസ്തുവാണ് ഉണ്ടാവുക. പുതിയ വസ്തു ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിന് വേറെയായിട്ട് കൂടേണ്ട, ആ സാഹചര്യത്തിൽ വേറെയായിട്ട് കൂടേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അനങ്ങാതിരിക്കും. അതാണ് ഇവിടെ കഥയിൽ ശിവൻ സതിയെ ഉമയെ വിവാഹം കഴിച്ചപ്പോൾ പിന്നെ മറ്റുള്ള കാര്യങ്ങളിലൊന്നും താല്പര്യമില്ലാതെ ഇരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒരു പുതിയ വസ്തു ഉണ്ടായി, പിന്നെ അതിന് വേറെ ഒന്നുമായിട്ട് പ്രവർത്തിക്കണം. വേറെ ഒന്നും പ്രവർത്തിക്കുന്നതാണെങ്കിൽ അപ്പോൾ തന്നെ പ്രവർത്തിച്ചിട്ട് പിന്നെ സ്റ്റഡിയായ ഒരു വസ്തു ഉണ്ടായി മാറും. ഇവിടെ അങ്ങനെ ഒരു സ്റ്റഡിയായ ഇന്നോർഗാനിക് വസ്തു ഉണ്ടാവുകയല്ല ലക്ഷ്യം, ഒരു ജീവനുള്ള വസ്തുവിൻ്റെ സെല്ലുണ്ടാവുകയാണ്. അതാണ് അതിൻ്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ഫോമായി തന്നെയാണ് മനുഷ്യൻ, അതിനാണ് കാർത്തികേയനായിട്ട് ചിത്രീകരിച്ചത്. അപ്പോൾ ഒരു ലിവിങ് ബീങ്, ഒരു ജീവനുള്ള വസ്തുവിൻ്റെ സെല്ലായിട്ട് അത് മാറണം. അപ്പൊ അത് നടന്നില്ല, ഇത് രണ്ടും ചേർന്ന് കഴിഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ ഉണ്ടാകുന്നതും ഒരു ഇലക്ട്രോൺ വേറെ ആറ്റത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പുതിയ ഇന്നോ ഇന്നോർഗാനിക് വസ്തുവാണ് ഉണ്ടാവുക, ജീവനുള്ള, അതിന് ജീവനും കൂടിയും വരണം. അപ്പൊ അതൊരു സെല്ലുകളായി മനുഷ്യന്റെ സെല്ലായിട്ട് മാറണം.
അപ്പോൾ അതും നടന്നില്ല. അപ്പോഴവിടെ ഒരു ബാഹ്യശക്തികളുടെ പ്രേരണ വരണം, എങ്കിൽ മാത്രമേ ഒരു പുതിയ വസ്തുവായിട്ട് മാറുകയുള്ളൂ. അപ്പം കഥയിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ, ദേവന്മാർ ഇതെല്ലാം കണ്ടിട്ട് ബ്രഹ്മാവിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞ്, ശിവൻ സതിയിലെയും ശിവൻ ഉമയിലെയും പാർവതിയെ വിവാഹം കഴിച്ചു, പക്ഷേ കാർത്തികേയനൊന്നും ജനിക്കുന്ന കാണുന്നില്ല, അങ്ങനെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ബ്രഹ്മാവ് ദേവന്മാരോടെല്ലാം കൂടിച്ചേർന്നുകൊണ്ട് മന്ദര പർവ്വതത്തിലെത്തി. അപ്പം നന്ദി അവിടെ ഇവരെയൊന്നും കടത്തിവിടില്ല. അപ്പം നന്ദി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശിവൻ ന്യൂക്ലിയസ് ആണ്. ന്യൂക്ലിയസിന് പുറത്ത് കുറേ ഇലക്ട്രോൺ ഓർബിറ്റ് ഉണ്ട്. ഈ ഓർബിറ്റുകളൊന്നും, അതാണ് നന്ദിയായിട്ട് ചിത്രീകരിക്കുക ചിത്രീകരിച്ചിരിക്കുന്നത്. ഒന്നിനെ അകത്തേക്ക്, ന്യൂക്ലിയസിൻ്റെ അകത്തേക്ക് കടത്തിവിടില്ല. അകത്ത് ന്യൂക്ലിയസിലാണ് ശിവനെന്ന ഒരു ശക്തിയുള്ളത്. മറ്റുള്ളതിനൊന്നും അകത്ത് കയറാൻ പറ്റില്ല. അപ്പൊ അകത്ത് കയറുന്നതിന് ഊർജത്തിന് മാത്രമേ നമ്മളിന്ന് ആൽഫ പാർട്ടികളെല്ലാം കടത്തിവിട്ടിട്ട് എല്ലാം ന്യൂക്ലിയസിൻ്റെ അകത്തേക്ക് കയറിപ്പോകുക എന്ന് പറഞ്ഞാൽ അത്രയും പ്രയാസമുണ്ട്. അപ്പൊ അത്ര പെട്ടെന്നൊന്നും ആർക്കും കയറിപ്പോവാൻ പറ്റില്ല. പക്ഷെ പറ്റൂല എന്നും പറയുന്നില്ല. ഇവിടെ എന്ത് പറയുന്നുണ്ട്? അരയന്നങ്ങളെല്ലാം കയറിപ്പോകുന്നുണ്ട്. അരയന്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായത്. അപ്പൊ ചിലതിനെല്ലാം കയറിപ്പോകാം. നമ്മൾ ന്യൂക്ലിയസിൻ്റെ അകത്തേക്ക് ഇന്നും പാർട്ടികളെ കയറ്റി വിടുന്നുണ്ട്. അപ്പോഴാണ് ന്യൂക്ലിയസിനെ പൊട്ടിക്കാനെല്ലാം പറ്റുന്നത്. അപ്പൊ എല്ലാത്തിനൊന്നും കയറി ചെല്ലാൻ പറ്റില്ല. മറ്റുള്ള വസ്തുക്കളെല്ലാം പുറത്ത് ഇലക്ട്രോണുമായിട്ട് പാർവതിയായിട്ടോ അല്ലെങ്കിൽ ഉമയായിട്ടോ ചേർന്ന് കൊണ്ടാണ് പുതിയ വസ്തുക്കൾ ഉണ്ടാകുക. അകത്തേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശിവനെ കാണല്ലേ ഇവർക്ക്, ദേവന്മാരും ബ്രഹ്മാവും എല്ലാം ചെന്നതാണ്. അപ്പൊ ദേവന്മാരുടെ കൂട്ടത്തിൽ അഗ്നിയുണ്ട്. അഗ്നി കണ്ട് അരയന്നങ്ങൾ കയറി പോകുന്നത്. അപ്പൊ അഗ്നി എന്ത് ചെയ്തു? അരയന്നങ്ങളുടെ രൂപത്തിൽ കയറി ശിവന്റെ അടുത്തേക്ക് പോയി. ബാക്കിയൊന്നും ഈ നന്ദി ഓർബിറ്റുകൾ ഓർബിറ്റോ ഓർബിറ്റിലോ ഇലക്ട്രോണുകളോ എന്നൊന്നും സമ്മതിക്കില്ല. അതാണ് നന്ദിയായിട്ട് ചിത്രീകരിച്ചത്. പക്ഷെ ഊർജത്തിന് അതിൻ്റെ അകത്തേക്ക് കയറിപ്പോകാം. അതുകൊണ്ടാണ് അഗ്നി കയറിപ്പോയത് എന്ന് പറയുന്നത്. ഏത് രൂപത്തിൽ? അരയന്നത്തിന്റെ രൂപത്തിൽ. അപ്പൊ എല്ലാ അഗ്നിക്കും അകത്തൊന്നും കയറാൻ പറ്റില്ല. കയറാൻ പറ്റണ്ടെങ്കിൽ അത്തരത്തിലുള്ള സ്പെഷ്യൽ അഗ്നികൾ, അത് തന്നെയാണ് നമ്മൾ ന്യൂക്ലിയസിനെ ബോംബാർഡ് ചെയ്യുക എന്നുള്ള രാസപ്രവർത്തനത്തിൽ പറയുന്നത്. അത്തരത്തിൽ കാണാം. അങ്ങനെ അഗ്നി അതിൻ്റെ അകത്ത് കയറിയിട്ട് ശിവനോട് കാര്യം പറഞ്ഞു എന്നാ പറയുന്നത്. പുറത്ത് കുറേ പേര് നിൽക്കുന്നുണ്ട്. അപ്പം ശിവൻ പുറത്തേക്ക് വന്നിട്ട്, ഇതെല്ലാം കഥയിലാണ്, അതെല്ലാം പിന്നെ ചോദ്യമൊന്നുമില്ല. പുറത്ത് വന്നിട്ട് കാര്യം തിരക്കിയപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ശിവനും പാർവതിയും, അതായത് ന്യൂക്ലിയസും ഇലക്ട്രോണും നേരിട്ട് ശാരീരിക ബന്ധം നടത്തി കഴിഞ്ഞാൽ ഈ ലോകം തന്നെ ഇല്ലാതായി പോകുന്ന പറഞ്ഞു. അപ്പൊ നേരിട്ടുള്ള ശാരീരിക ബന്ധത്തിലൂടെ കാർത്തികേയൻ ജനിക്കില്ല. ഇവർക്ക് കാർത്തികേയൻ ജനിക്കണം. അതായത് ജീവനുള്ള ഒരു സെല്ലുണ്ടാവണം. അപ്പം നേരിട്ട് പാടില്ല. നമുക്ക് നേരിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസിന്റെ അകത്താണ് ശിവനുള്ളത്, അത് ന്യൂക്ലിയസാണ്. അതിന് പുറത്താണ് ഈ വന്നു ചേരുന്ന ഉമയുള്ളത്, ഓർബിറ്റിലാണ്. അപ്പൊ ഈ ഉമക്ക് ശിവന്റെ അടുത്തേക്ക് പോയി ചേരാൻ പറ്റില്ല. ചേർന്ന് പോയാൽ അവർ തമ്മിൽ ചേർന്ന് കഴിഞ്ഞാൽ ന്യൂട്രോണായി പോകും, ഒരു ഗുണമില്ലാത്ത വസ്തുവായിട്ട് മാറും. ആറ്റങ്ങളെല്ലാം ഇല്ലാതെയായി പോകും. എല്ലാ ഇലക്ട്രോണും പോയിട്ട് ന്യൂക്ലിയസിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ ന്യൂട്രോണേ ഉള്ളൂ. ഈ പ്രപഞ്ചം മുഴുവൻ ഇല്ലാതായി പോകുന്നാണ് ബ്രഹ്മാവ് പറഞ്ഞത്, ഉപദേശിച്ചത്. അതുകൊണ്ട് ആ ബന്ധമൊന്നും ആവശ്യമില്ല. അതായത് ഈ പ്രപഞ്ചത്തിലുള്ള ആറ്റങ്ങളിലെല്ലാം ഇലക്ട്രോൺ പോയിട്ട് ന്യൂക്ലിയസ് പോയി വീണ് പോയാൽ എല്ലാം ന്യൂട്രോണായി പോയി, പ്രപഞ്ചം തന്നെ ഇല്ലാതെയായി പോകും. പിന്നെ ഈ ലോകത്തിൽ ന്യൂട്രോണെ കാണുള്ളൂ. കുറെ ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയ ന്യൂട്രോൺ, ഒരു സ്വഭാവവുമില്ലാതെ ഗുണവുമില്ലാതെ. അതിനാണ് ന്യൂട്രൽ, അതുകൊണ്ടാണ് ന്യൂട്രോൺ എന്ന് പറയുന്നത് ആയി മാറുക. അപ്പൊ അങ്ങനത്തെ ബന്ധം ആവശ്യമില്ല. പക്ഷേ സമയം അതേസമയം കാർത്തികേയൻ ജനിച്ചേ പറ്റുന്നതാണ്. അപ്പോൾ ശിവൻ പറഞ്ഞെങ്കിൽ ശരി, കൂടി ചേർന്നിട്ട് പറ്റൂല്ലെങ്കിൽ പിന്നെ എൻ്റെ വീര്യവും, അതായത് ന്യൂക്ലിയസിന്റെ വീര്യവും പാർവതിയുടെ വീര്യവും കൂടിയിട്ട് ആരെങ്കിലും മൂന്നാമതൊരു കക്ഷി എടുത്തു കഴിഞ്ഞാൽ അതിനാരെങ്കിലും തയ്യാറാകുന്നുണ്ടെങ്കിൽ വരാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അഗ്നി തയ്യാറായി. അഗ്നി എന്ന് പറഞ്ഞാൽ ഊർജം. അപ്പൊ എന്താണ് പറ്റുന്നത്? ആറ്റത്തിലെ ന്യൂക്ലിയസിലുള്ള എനർജിയും ഇലക്ട്രോണിന്റെ, അതായത് ഉമയുടെ എനർജിയും, അതായത് വീര്യവും, വീര്യം എന്ന് പറയാം, അണ്ടെന്നോ സ്പേമെന്നോ എല്ലാം പറയാം, അവ തമ്മിൽ അഗ്നി സ്വീകരിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ രണ്ട് കൂടിച്ചേർന്നിട്ടല്ല കാർത്തികേയൻ ഉണ്ടാകുന്നത്. ആറ്റത്തിൽ അത് സംഭവ്യമല്ല. സംഭവം ഇലക്ട്രോൺ പോയി വീണാൽ പിന്നെ ആറ്റ ആറ്റ അല്ലാതായിപ്പോയി. അപ്പൊ അതിൻ്റെ വീര്യങ്ങൾ കൂടി ചേർന്നിട്ടാണ് പുതിയൊരു മനുഷ്യന്റെ കോശമുണ്ടാകാൻ പോകുന്നത്. മനുഷ്യന്റെ കോശം എന്ന് പറയുന്നതും അതിലും സെല്ല് എന്നാണ് പറയുക. ജീവജാലങ്ങളെല്ലാം സെല്ലുകളെ കൊണ്ട് നിർമ്മിച്ചതാണ്. ആ സെല്ലുകൾക്കും ഏകദേശം ആറ്റത്തിന്റെ ഘടനയാണുള്ളത്. അതിൻ്റെ അകത്ത് ന്യൂക്ലിയസ് ഉണ്ട്.
ഈ ന്യൂക്ലിയസിലാണ് ജനിതക ഘടനയുള്ളത്. ഇതിലേക്കാണ് പറഞ്ഞു കൊണ്ടുപോകുന്നത്. അപ്പൊ ആറ്റങ്ങളിൽ നിന്ന് കൂടിച്ചേർന്ന വസ്തുക്കളിൽ നിന്നുള്ള ഊർജം അഗ്നിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ജീവജാലങ്ങൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ്, ജീവനുള്ള വസ്തുക്കൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് ഇവിടെ വിവരിക്കുന്നത്. ഈ ആറ്റത്തിലുള്ള എല എല്ലാത്തിലും ആറ്റം തന്നെയാണ് പറഞ്ഞല്ലേ. ഈ പ്രപഞ്ചത്തിൽ എന്തുണ്ടാകുന്നത് രുദ്രനിൽ നിന്നാണ് ഉണ്ടായത്. പക്ഷേ ഇലക്ട്രോണും പ്രോട്ടോണും കൂടിയിട്ടല്ല, അതിൽ നിന്നുള്ള ഊർജങ്ങൾ അഗ്നി സ്വീകരിക്കുന്നു. അഗ്നി സ്വീകരിച്ചപ്പോൾ അഗ്നിക്കാകെ വളർച്ചയിൽ വല്ലാതെ ഒരു അവസ്ഥയുണ്ടാകുന്നു. ഇത്രയും വലിയ ഊർജം സ്വീകരിച്ചപ്പോൾ അഗ്നി ഒരു വല്ലാത്ത അഗ്നിയായി മാറുന്നു. അപ്പൊ എന്നാ അഗ്നി പോയിട്ട് ബ്രഹ്മാവോട് പ്രശ്നം പറഞ്ഞു, അയ്യോ ബ്രഹ്മാവാണല്ലോ ഈ സൃഷ്ടിയെല്ലാം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കുന്നത്, ബ്രഹ്മാവോടാണല്ലോ പറയേണ്ടത്. അപ്പം ബ്രഹ്മാവ് പറഞ്ഞു ഒരു കാര്യം ചെയ്യും, കുടിലയിൽ കൊണ്ടങ്ങ് നിക്ഷേപിക്കും. കുടില എന്ന് പറഞ്ഞത് കഴിഞ്ഞതിൽ നമ്മൾ കണ്ടതാണ്, ഏറ്റവും പുറത്തുള്ള ഓർബിറ്റുണ്ട്, അകത്തുള്ള ഓർബിറ്റിൽ. അപ്പൊ ഈ ഊർജം അതിൻ്റെ അകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ആദ്യം കൂടിച്ചേർന്നതിൽ നിന്നും അകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ആ അകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്ത ഊർജം ആദ്യം അപ്പം ഈ രണ്ടിൻ്റെയും ഊർജം ഒരു സ്ഥലത്ത് സംഭരിക്കുന്നുണ്ട്. എന്നിട്ടാണ് എന്ത് പറയുന്നു, അപ്പം കുടില അത് സ്വീകരിച്ചു. കുടിലക്കപ്പം ഒരു വല്ലാത്ത അവസ്ഥയായി. കാരണം ഇത് ശിവന്റെയും ഔട്ടർമോസ്റ്റ് ഓർബിറ്റിലുള്ള ഉമയുടെയും കുട്ടിയാണ്. അത് പക്ഷെ ഗർഭം ധരിക്കുന്നത് കുടിലയാണ്, വേറൊരു സ്ത്രീയാണ് ഗർഭം ധരിക്കുന്നത്. അപ്പൊ അതവർക്ക് അപമാനകരമാണ്. കഥയിൽ അങ്ങനെ പറഞ്ഞു പോവുകയാണ്. അപ്പൊ അപമാനകരമാണ് അതും കൊണ്ട് നടക്കുന്നത്. അതുകൊണ്ട് കുടില ബ്രഹ്മാവോട് തന്നെ ചോദിക്കുന്നു, ഞാനിതെന്ത് ചെയ്യണം, ഇത് അപമാനം ഉണ്ടാക്കുന്ന പരിപാടിയാണ്, ശരിയാവില്ല. അപ്പം ബ്രഹ്മാവ് പറഞ്ഞു, എങ്കിൽ നീ പർവ്വതത്തിന്റെ അപ്പൊ ഗർഭ ഗർഭവതിയായിട്ട് അപ്പൊ ഈ കുട്ടീനെ എന്ത് വേണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോ പർവ്വതത്തിന്റെ അടുത്തുള്ള കുറ്റിക്കാടുകളിലെ തണ്ടുകളിൽ അവയെ നിക്ഷേപിക്കുവാൻ പറയുന്നു. പർവ്വതത്തിലെ, അപ്പം പർവ്വതം ന്യൂക്ലിയസിനെ പർവ്വതമായിട്ട് പണ്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ശിവൻ പർവ്വതത്തിലാണ് എന്ന് പറയുന്നുണ്ട്. കാരണം അതിൽ കട്ടിയുള്ള ഭാഗം ന്യൂക്ലിയസ് ആണ്. അപ്പൊ ഇവിടെ പർവ്വതം എന്ന് പറയുന്നത് ഒരു കോശമുണ്ടാകുമ്പോൾ ആ കോശത്തിന്റെ ഒരു ജീവ ജീവനുണ്ട ജീവനുള്ള ഒരു വസ്തു ഉണ്ടാകുമ്പോൾ, ആദ്യമായിട്ട് ജീവനുള്ള വസ്തു ഉണ്ടാകാൻ പോവുകയാണ്, അതിൻ്റെ കോശത്തിന്റെ നടുവിലുള്ള ന്യൂക്ലിയസ്, അതിനും പർവ്വതം എന്ന് തന്നെ പറയാം. ആ പർവ്വതത്തിൽ കുറേ തണ്ടുകളുണ്ട്, കുട്ടിക്കാടുകളിലെ ചെടികളിൽ തണ്ടുകളുണ്ട്, അവിടെ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്ന് പറയുകയാണ്. അങ്ങനെ ഈ ആറ്റത്തിൽ നിന്നുള്ള ഊർജം, അഗ്നിയും എല്ലാം ഊർജം ഈ പുതിയ സെല്ലിൻ്റെ ന്യൂക്ലിയസിലെ തണ്ടുകളിൽ നിക്ഷേപിക്കുകയാണ്. അപ്പൊ എന്താണ് ഒരു കോശത്തിലെ തണ്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോശത്തിലുള്ളത് dna ആണ്. ഒരു കുട്ടിയുടെ, മനുഷ്യരുടെ എല്ലാണെങ്കിലും dna ആയിട്ടാണ് പറയുക. ഡി എൻ എയിലെ ക്രോമസോമുകളുടെ പേരുണ്ട്, അത് തന്നെ ഇങ്ങനെ ഉള്ള രൂപമാണ്. അതിനെ കുറച്ചും കൂടിയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയെല്ലാം വരും. ഇതാ സ്ട്രക്ചറുകളെല്ലാം ഇങ്ങനെ വരും. കുറേ തണ്ടുകൾ കമ്പ് കമ്പ് മാതിരിയുള്ള സാധനങ്ങളാണ്. ഒരു ആ കോശത്തിലുള്ളതെല്ലാം ഇതാ കുറേ തണ്ടുകളാണ് മുഴുവൻ. ഇതെല്ലാം ഘടനയാണ്, dna എയുടെ ഘടനയിൽ വരുന്നതാണ്. ഇവിടെ ഇതാ dna എയുടെ ഘടനകളിൽ എല്ലാം തണ്ടുകളാണ്. ഈ തണ്ടുകളിലാണ് എനർജി സംഭരിച്ചു വെച്ചിരിക്കുന്നത്. ഈ തണ്ടുകളിലാണ് ഈ ഊർജമെല്ലാം കയറിയിട്ട് സംഭരിച്ചു വെച്ചിരിക്കുന്നത്. ബീജം ഇതെല്ലാമായിട്ടാണ് മാറുന്നത്. ഒരു പുതിയ കോശം ഉണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടായപ്പോൾ അവിടെ ഒരു കുട്ടി ജനിക്കുകയാണ്. സുന്ദരമായ ഒരു കുട്ടി ജനിച്ചു. അവനെ ആറ് കാർത്തിക ഒരേ കൃത്തികമാറ് മുലയൂട്ടാൻ വേണ്ടിയിട്ട് ഓടി വന്നു ഈ കുട്ടീനെ കണ്ടപ്പോൾ. അപ്പൊ ഈ ആറ് കൃത്രികമാരാരാണ് മുലയൂട്ടാൻ വരുന്നത് എന്ന് പറയാം. അപ്പോൾ അവർ തമ്മിൽ മത്സരം ഉണ്ടായി, ആരാണ് ഇതിനെ ആദ്യം പോഷിപ്പിക്കേണ്ടത്. അപ്പൊ ഈ ഉണ്ടാകുന്ന കുട്ടിയെ പോഷിപ്പിക്കേണ്ടത് ആറ് പേര് കൂടിയാണ്. അതായത് ആ dna എനെ പരി പരിപാലിക്കുന്നത് ആറ് പേരാണ്. ആധുനിക സയൻസിലോട്ട് അത് നോക്കിക്കഴിഞ്ഞാൽ ആ ആറ് പേരെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രക്ചർ, dna എയുടെ സ്ട്രക്ചറിലുള്ളത് എന്തെല്ലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡി ഓക്സി റിബോസ് ഷുഗറും ഒരു ഷുഗറിൻ്റെ മോളിക്യൂളും ഫോസ്ഫേറ്റ് മോളിക്യൂളും പിന്നെ നാല് നൈട്രോജീനിയസ് ബേസസുമാണ്. അപ്പം നാല് നൈട്രോജീനിയസ് ബേസസും ഒരു ഷുഗർ മോളിക്യൂളും ഒരു ഫോസ്ഫേറ്റ് മോളിക്യൂളും കൂടി ചേർന്നിട്ടാണ് ഈ ജനിതക ഘടന dna ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ആറ് കാർത്തികമാര് ആണ് അതിനെ പരിപോഷിക്കുന്നത് മുലപ്പാല് കൊടുത്തിട്ട്. അതുകൊണ്ടാണ് ആ കുട്ടിക്ക് അറുമുഖൻ എന്ന് പേര് കൊടുത്തത്. കാരണം ഇവര് തമ്മിൽ അടിപിടി കൂടിയപ്പോൾ ആരാദ്യം കൊടുക്കും, കഥയിൽ അങ്ങനെയെല്ലാം പറഞ്ഞു വെക്കുന്നതാണ്. അടി അടിപിടി കൂടിയപ്പോൾ ആ അടി തീർക്കാൻ വേണ്ടിയിട്ട് ഈ ജനിതക ഈ കുട്ടിക്ക് കാർത്തികേയന് ആറ് തല പ്രത്യക്ഷമായി. അപ്പൊ എല്ലാവർക്കും പാല് കൊടുക്കാലോ. അപ്പൊ ഈ ജനിതക ഘടനക്ക് ആറ് ഭാഗങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. ആറ് ഭാഗങ്ങളാണ് ഷുഗർ മോളിക്യൂളും മറ്റേ ഫോസ്ഫേറ്റും പിന്നെ നാല് നൈട്രോജീനിയസ് ബേസസും. അപ്പൊ അവരെല്ലാം കൂടിയിട്ടാണ് ഈ ജീനിനെ പരിപാലിക്കുന്നത്. അപ്പൊ ആ പ്രശ്നം അങ്ങനെ തീർന്നു. അങ്ങനെ പ്രശ്നം തീർന്നതിന്റെ ശേഷം കാർത്തികേയൻ ജനിച്ചപ്പം പിന്നെ അഗ്നി കൂട്ടിക്കൊണ്ടുപോകാൻ വന്നു അവിടെ ബ്രഹ്മലോകത്തേക്ക്. അതെല്ലാം കഥയിൽ അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ മതി, ഇതിന്റെ സ്വഭാവം പറയാൻ തന്നെയാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോഴേ ഈ കുടില സമ്മതിച്ചില്ല, കൊണ്ടുപോകാൻ, ഏ ഇവിടുന്ന് ഈ കൊച്ചിനെ കൊണ്ടുപോകാൻ പറ്റൂല എന്നുള്ള ബഹളമായി. അപ്പോഴവിടെ ബ്രഹ്മാവും കയറി വന്നു പരിഹാരത്തിന്. ബ്രഹ്മാവും കൂട്ടാൻ വന്നു, അച്ഛനും അമ്മയും വന്നു, ശിവനും വന്നു, ഉമയും വന്നു, അല്ലെ പാർവതിയും വന്നു കൂട്ടിക്കൊണ്ടുപോകാൻ വന്നു. അപ്പൊ ഇവരിൽ ആരപ്പരാണ് കുട്ടി പോകുക എന്നുള്ളൊരു പ്രശ്നം വന്നു. കുട്ടിക്കാരിയും ആരെങ്കിലും ഒരാളപ്പരം എങ്ങനെയാ പോന്ന, എല്ലാവരും വേണ്ടപ്പെട്ടവരാണ്. അപ്പം കുട്ടി എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി നാലായിട്ട് നാല് കാർത്തികേയന്മാരായിട്ട് അങ്ങ് തീർന്നു. അതായത് നാല് മുഖങ്ങളുണ്ടായി, നാലായിട്ട് തിരിഞ്ഞു. എന്നിട്ട് ഒന്ന് വൈശാഖ ഉമയോടൊപ്പം പോയി, കുമാരൻ ശിവനോടൊപ്പവും ശാഖു കുടലിയോടൊപ്പം മഹേശ്വരൻ അഗ്നിയോടൊപ്പം പോയി. അതോടുകൂടി എല്ലാവരും തൃപ്തിയായി. അപ്പൊ ആറ് രൂപങ്ങളായി, നാല് രൂപങ്ങളായിട്ട് മാറുകയാണ്. നാല് രൂപങ്ങളായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ നാല് പേരിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം മനുഷ്യന്റെ സ്വഭാവ വിശേഷ വിശേഷങ്ങളെല്ലാം നാല് സംഗതികളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ആ നാല് സംഗതികളിലെ മാറ്റം അനുസരിച്ചാണ് പലതരം കുട്ടികൾ ജനിക്കുന്നത്. ആ നാല് സംഗതികളാണ് നേരത്തെ പറഞ്ഞ nitrogenous bases A G T adenine എന്ന് പറയും, അതിന് എ എന്ന് പറയും, ഗോനൈൻ എന്ന് പറയും, അതിനെ ജി എന്ന് പറയും. തൈമീൻ എന്ന് പറയും, അതിനെ ടി എന്ന് പറയും. സിറ്റോസിൻ എന്ന് പറയും, അതിനെ സി എന്ന് പറയും. അങ്ങനെ എ ടി ജി സി എന്നീ മൂന്ന് നൈട്രജൻ ബേസുകളാണ്. അതിൻ്റെ സംയോഗത്തിലുള്ള വ്യത്യാസങ്ങൾ അനുസരിച്ചാണ് പലതരം കുട്ടികൾ ജനിക്കുന്നത്. അപ്പൊ ഈ ഘടകങ്ങളെല്ലാം ചേർന്നിട്ടാണ് കുട്ടികൾ ജനിക്കുന്നത്. അപ്പൊ അത് നാലായിട്ട് തിരിഞ്ഞ നാല് പേരോടൊപ്പം പോയി എന്ന് പറയുകയാണ്. നാല് പേരും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എ ടി ജി സി എന്ന് പറയുമ്പോൾ ഇവിടെ പേര് കൊടുത്തിരിക്കുന്നത് വൈശാഖ്, കുമാരൻ, ശാഖ്, മഹേഷ് മഹേഷ് ഇങ്ങനെ നാല് പേരിലാണ് പറഞ്ഞിരിക്കുന്നത്. പേര് ഇവർ ഒരു പേര് കൊടുത്തു, ആധുനിക സയൻസ് വേറൊരു പേര് കൊടുക്കുന്നു. സംഗതികളെല്ലാം പറഞ്ഞു കൊണ്ടുവരുന്നത് ഈ ജനിതക ഘടന, ആദ്യം ഉണ്ടായ ജനിതക ഘടന, ആദ്യമുണ്ടായ സെല്ലുകൾ, അതാണ് ജീവജാലങ്ങളുടെ നിർമ്മാണത്തിനെല്ലാം കാരണമായത്. അതിലൂടെയാണ് ഏറ്റവും അതിലേറ്റവും അഡ്വാൻസ്ഡ് ഫോമായ മനുഷ്യരുണ്ടായത്. ആ മനുഷ്യരിൽ ശ്രേഷ്ഠനായിട്ടുള്ളതാണ് ആര്? കുമാരനായിട്ട് കഥയിൽ ചിത്രീകരിച്ചത്. അപ്പോൾ എല്ലാവർക്കും തൃപ്തിയായി. കാരണം നാലാളായിട്ട് അങ്ങ് പോയി കൊടുത്തു, നാലാ പേരുടെയും കൂടി അങ്ങ് പോയി. ശിവൻ അവനെ ഗണങ്ങളുടെ നായകനാണെന്ന് അനുഗ്രഹിച്ചു. പിന്നെ ഈ ലോകത്തെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ കുമാരനാണ്, അല്ലെങ്കിൽ ഈ കാർത്തികേയൻ ആണ്. ഇങ്ങനെ കാർത്തികേയന്റെ ജനനവും വിവരിച്ചു. അപ്പം കാർത്തികേയൻ എന്തിനാണ് ജനിച്ചതെന്ന് വെച്ചാൽ താരകാസുരനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അപ്പം താരകാസുരൻ എന്താണെന്ന് അടുത്തതിൽ നമുക്ക് കാണാം.